അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെ സുഹൃത്തുക്കളെ, കേരളത്തിലെ പള്ളികളൊന്നും പള്ളികളല്ല എന്ന് പറയാൻ മാത്രം ഒരു ചെറുപ്പക്കാരൻ സൗദി അറേബ്യ കണ്ടപ്പോഴേക്ക് അധം പതിച്ചു പോയി. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് അതിനെക്കുറിച്ച് പ്രതികരിക്കാമെന്ന് മനസ്സിലാക്കിയാണ് ഈ ലൈവിൽ വരുന്നത്. അതൊന്ന് കേട്ടു നോക്കുക.
പൊന്നാറിൻ്റെ സുഹൃത്തുക്കളെ, 5 വക്ത് അള്ളാഹിൻ്റെ പള്ളിയിൽ പോയി നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ മറ്റുള്ള അറബി രാജ്യങ്ങളിലൊക്കെ പോയി നിസ്കരിക്കണം. എന്നാലേ അള്ളാഹിൻ്റെ പള്ളിയിൽ പോയിട്ട് നിസ്കാരമാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, അപ്പോൾ കേരളത്തിലൊന്നും പള്ളിയില്ലേ എന്നുള്ളത്. കേരളത്തിൽ പള്ളിയുണ്ട്, കേരളത്തിൽ ഒരുപാട് നിസ്കരിക്കും ചെയ്തു, നിസ്കരിച്ചിട്ടില്ല എന്നല്ല. പക്ഷേ കേരളത്തിൽ അള്ളാഹ്ക്ക് പള്ളിയില്ലല്ലോ. അള്ളാഹ്ക്ക് പള്ളിയില്ല കേരളത്തിൽ. കേരളത്തിൽ AP കാരെ പള്ളി, EK പള്ളി, ജമാഅത്തുകാരെ പള്ളി, മുജാഹിദീങ്ങളെ പള്ളി, ഖാദീനോളെ പള്ളി എന്നുള്ളതൊക്കെയല്ലേ. അള്ളാഹ്ക്കൊരു ഭവനം നമ്മളെ കേരളത്തിലില്ല എന്നൊക്കെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയും ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തി.
അപ്പോൾ കേരളത്തിലെ പള്ളികളൊന്നും അള്ളാന്റെ ഭവനമല്ല എന്ന് പറയാൻ മാത്രം ഈ കുട്ടിനെ പ്രേരിപ്പിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. സൗദി അറേബ്യയിലെ പള്ളികളെല്ലാം ഇങ്ങനെ അറിയപ്പെടാത്തത് കൊണ്ടാണോ? സൗദി അറേബ്യയിലും മസ്ജിദുൽ ഹറമിൽ നിന്ന് നേരെ പോകുന്ന പള്ളി നമ്മൾ ഇഹ്റാം ചെയ്യാൻ പോകുന്ന ആയിഷ പള്ളിയാണ്. അത് ആയിഷ റളിയല്ലാഹുവിൻ്റെ പേരിലുള്ള പള്ളിയാണ്. പള്ളി അള്ളാഹുവിനുള്ള തന്നെയാണ്, പേര് ആയിഷ റളിയല്ലാഹുവിൻ്റെ പേരിലാണ് എന്ന് മാത്രം. അതിന് പല ഭാഷാതലങ്ങളുണ്ട്. ഇതുപോലെ തന്നെ സൗദി അറേബ്യയിൽ നിന്ന് റിയാദിലും തായിഫിലൊക്കെ പോകുമ്പോൾ പല പള്ളികളും മസ്ജിദ് ബില്ലാദൻ, മസ്ജിദ് ജാംജൂം, അങ്ങനെ പല പള്ളികളുമുണ്ട്. മദീനത്ത് പോയാൽ തന്നെ കാണാം അല്ലേ, നമ്മൾക്ക് പള്ളി അവിടെ പലതും കാണാം. ഇമാം ബുഖാരി ഇമാമിൻ്റെ പേരുള്ള പള്ളികൾ കാണാൻ കഴിയും. ഇതൊന്നും മനസ്സിലാക്കാതെ ഞാൻ ഇന്നാൾ പറഞ്ഞതുപോലെ രണ്ടങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ കേരളത്തിലെ പള്ളികളൊന്നും പള്ളികളല്ല എന്ന് മാത്രം മനസ്സിലാക്കാൻ ഈ കുട്ടി എന്ത് വിഡിത്തമാണ് പറയുന്നത്. സുഹൃത്തുക്കളെ, അവിടെയൊക്കെ പള്ളി നിർമ്മിക്കുമ്പോൾ ഓരോ പേരുകൾ വെക്കുന്നുണ്ട് ഓരോ പള്ളികൾക്കും. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ നമ്മളെ നാട്ടിൽ ഷെയ്ഖുന AP ഉസ്താദിനെ അംഗീകരിക്കുന്ന പ്രസ്ഥാനക്കാരും അതോട് യോജിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ AP ഉസ്താദിൻ്റെ കീഴിലുള്ള പള്ളിയാണ് എന്ന നിലക്ക് AP പള്ളി എന്ന് പറയും. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെയും EK ഉസ്താദിനെയും അംഗീകരിക്കുന്ന ആളുകളും ആ പ്രസ്ഥാനത്തോടും യോജിച്ചെന്ന് പ്രവർത്തിക്കുന്നത് അവരെ പള്ളിയാണ് എന്ന് പറയും. യഥാർത്ഥത്തിൽ പള്ളി അള്ളാഹുവിനുള്ളതാണ്. മനസ്സിലായോ? പള്ളി അള്ളാഹിൻ്റെ പള്ളികളാണ്. ഈ ആയിഷ അള്ളാഹുവിൻ്റെ പേരിൽ വന്ന പള്ളി പോലെയും ജാംജൂം പള്ളി പോലെയും അതുപോലെ പല പേരിലും മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ്, എത്ര പള്ളികൾ ജിദ്ദയിലുണ്ട്. അതുകൊണ്ട് വിഡ്ഢിത്തങ്ങൾ പറഞ്ഞ് കേരളത്തിലെ മുൻഗാമികൾ സ്ഥാപിച്ച ഇസ്ലാമിക പാരമ്പര്യമുള്ള രീതി അതിനെ പരിഹസിക്കാൻ മാത്രം ഈ ചെറുപ്പക്കാരൻ 2 കൊല്ലം സൗദി അറേബ്യയിൽ നിന്നപ്പോഴേക്ക് വളർന്നു.